ഇലക്കിഴി പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതൊക്കെ മൈദയാണ് എടുത്തേണ്ടത്. 2 പാക്കറ്റ് മൈദ, പിന്നെ 2 കോഴിമുട്ട, പിന്നെ വേണ്ടത് ഒരു കപ്പ് വെള്ളം. അത് ആവശ്യത്തിന് നമ്മൾ എടുത്താൽ മതി, തൽക്കാലം വെച്ചേക്കാണ്. പിന്നെ പഞ്ചസാരയുണ്ട്, ഉപ്പുണ്ട്, പിന്നെ ഇതൊക്കെ ബ്രെഡ് ഉണ്ട്. അത് ഞങ്ങൾക്ക് വേറെ കഴിക്കാനുണ്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണ. ഉണ്ടാക്കിയിട്ട് ചെറിയൊരു കുഴി എടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇട്ടിട്ട് പുതപ്പിച്ച് പൊറോട്ടയ്ക്ക് ഒരു തണുപ്പ് ചൂട് കിട്ടുന്നു. എന്നിട്ട് അടുത്ത് ചിക്കൻ, ചിക്കൻ്റെ മേക്കപ്പാണ് ചെയ്യാൻ പോണ.
അത് ചിക്കൻ ചെയ്ത് വെച്ചിട്ട് വെക്കണേ.
ചിക്കൻ അടുത്തത്
ആ ചേട്ടൻ വെച്ചോളൂ. കുഞ്ഞിപ്പെണ്ണ പിടിക്കും. ഇത് ഞങ്ങൾക്കുള്ള ചിക്കൻ പീസാ. കുഞ്ഞിപ്പെണ്ണത് ആരോടും പറയണ്ട കേട്ടാ. നമുക്ക് പുറത്തൊന്ന് വറുത്തു തിന്നാം. കണ്ട കണ്ട. ആണോ?
ശശിയുടെ കടയിലത്തെ ബ്രെഡ് സൂപ്പർ.
വന്നു വന്ന് ചിന്നെ തീരെ നാണല്ലേട്ടായി.
നല്ല ബ്രെഡാട്ടാ, നല്ല രസമുണ്ട്.
ആള് പറഞ്ഞു ഒരാഴ്ച ആയിട്ടുള്ളൂ, അപ്പൊ കുഴപ്പം.
ശശാന്റെ കടയിലത്തെ
അതുമ്പോ ചെടിയൊക്കെ വന്നു തുടങ്ങിയല്ലോടി ബ്രെഡിനുമ്മ.
ശശാന്റെ ഇരിക്കട്ടെ ഒരു കുതിരപ്പാവ. നമ്മൾ ശശാന്റെ കട മറ്റേ സാധനം ബ്രെഡാണ്.
ചെടി വന്ന പൊറോട്ട അല്ല ബ്രെഡ്. ആരാ അപ്പുസാ? അപ്പുവാ?
അപ്പുവാണ് നമുക്കിത് എടുത്തു തന്നത്. അത് അപ്പുവിന്റെ കൈപുണ്യം ഇതുമുണ്ട്. തൊണ്ടേന്ന് ഇറങ്ങണില്ല.
ചട്ടിയിൽ കുറച്ച് വെള്ളം ഉണ്ടായത് കളയാൻ മറന്നുപോയി. ഇത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്. ഇത് കാണുന്നത് കുത്തുമുളക് ഇട്ട കല്ലിലിട്ട് ഇടിച്ചതാണ്. അതാണ് കുത്തുമുളകിന്റെ ഓരോ അംശങ്ങൾ കാണുന്നത്. ഇടാൻ പോകണ്ടാ കണ്ടാ അതൊക്കെ അതാ ചേട്ടാ
ആ ഇതെന്താ?
വേപ്പില വേപ്പില
ഒന്ന് നോക്കി.
ഒരു അര ടീസ്പൂൺ വേണ്ടല്ലേ?
കൊടുത്തേട്ടാ
ആ അര ടീസ്പൂൺ.
ആവശ്യത്തിനുണ്ടോ മാറി
ആവശ്യത്തിന്. ഇനി ഇളക്കണ്ട, ഞാൻ അപ്പം കറിയുണ്ട്.
ചേട്ടൻ മുണ്ടായി വഴങ്ങി പോണ്. ദേ മല്ലിപ്പൊടി അത്യാവശ്യം നല്ലോണം കൂടുതൽ ഇടണം കേട്ടോ.
ഇതാടെ പോയി കളിച്ചതാ.
കളിക്കാൻ വന്നിട്ടുണ്ട്.
എന്തായാലും 2 സ്പൂൺ ഉണ്ടാണ്
കുറച്ചില്ലേ എന്റെ ദൈവമേ.
ഇവരെന്തിട്ടാ വെക്കണേ? ചിക്കൻ കറി ഞാൻ വെക്കാന്ന് പറഞ്ഞു, ഇവര് തന്നെ വെച്ചു.
മസാലപ്പൊടി ഇട്ടാ.
അതെന്നിട്ട് അപ്പൊ നേരത്തെ ഇട്ട
അത് മുളക് പൊടി, ഇത് മസാലപ്പൊടിയാണത്.
നേരത്തെ മസാല ഇട്ടാ
അല്ല, മല്ലിപ്പൊടി ഇട്ട്
എന്തായാലും എല്ലാം ഇട്ടുണ്ട്, മല്ലിപ്പൊടി മസാലപ്പൊടി.
എല്ലാ പൊടി ഇട്ടുണ്ട്. അപ്പൊ ഇത് മൂത്ത് കഴിയുമ്പോ 2 തക്കാളി ആയിരുന്നു. വീട്ടിലുണ്ടായ തക്കാളി അല്ലേ,
തൊഴിലുറപ്പിലെ ചേച്ചി
തൊഴിലുറപ്പിലെ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടാ. തൊഴിലുറപ്പ് പണി ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അത്യാവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടാ, വേറെ വീട്ടില്.
ഈ വീട്ടിലല്ല, വേറെ വീട്ടിലുണ്ടായ തക്കാളിയാണ്.
ചേച്ചി ഗുണമെന്താ
സത്യമായിട്ട് പറഞ്ഞോളൂ.
അപ്പൊ ഇത് നമുക്ക് അത് ചെയ്യാം.
നിങ്ങളുടെ
അത്യാവശ്യം നല്ല പുളിയുണ്ട്.
സതി ചേച്ചി ഗുണമെന്താ?
ആഡ് ചെയ്യാം.
ആട്
ആടല്ല, ചേർക്കാം. തിരിട്ട തൈര്, തൈരല്ലാട്ടാ തൈര്.
തൈരോ?
അക്ഷരങ്ങളൊക്കെ നോക്കി പറയൂ. തൈര്
ഇതിന്റെ വെച്ചോടെ എന്തായാലും ഒഴിച്ചതല്ലേ
എന്നിട്ട് ഇളക്കണം.
പിന്നെ നിന്നെ വേണ്ടിട്ട് തൈര് പറഞ്ഞ
ഈ പുളിയൊക്കെ.
അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റിന് വേണ്ടി,
അത് മുന്നായിട്ട് തട്ടി മറിഞ്ഞ് വീണതാ. അത് കണ്ടിട്ടാണ് ഇപ്പൊ ചെയ്യുന്നതാ.
ചെറിയ മധുരത്തിന് വേണ്ടിട്ട് തുള്ളി പഞ്ചസാര
എനിക്ക് വേണ്ട
തുള്ളിയാ,
ഷുഗർ ആഡ് ചെയ്യുക എന്നല്ലേ.
തുള്ളി പഞ്ചസാര.
ഈ പീസ് എനിക്ക്.
ഇത് അച്ചൂസിന്, ഇത് കുഞ്ഞിപ്പെണ്ണിന്, ഇത് തുമ്പിമോന്, ഇത് സോബിൻസിന്.
അല്ലല്ല,
ഞങ്ങൾക്ക് ബാക്കിയുള്ളത്.
ഇനി ഇത്
ഇത് നീതൂന്,
അത്
നീതുവിന്,
അയ്യേ,
ഇത് ചിന്നൂന്,
അത് ചിന്നുവിന്. കഴിഞ്ഞില്ലേ?
ഇതൊക്കെ നമുക്ക്.
ബാക്കിയുള്ളതൊക്കെ നമുക്ക്. ഇതൊക്കെ
ഇത് മൊത്തം ചിക്കൻ അങ്ങനെ
റെഡി ഉണ്ട്.
റെഡിയുണ്ട്.
അപ്പൊ നമുക്ക് പൊറോട്ട തിന്നണ കാരണം ചാറ് വേണ്ടതുകൊണ്ട്
നമ്മ ഞങ്ങൾക്ക് ചാറിലെടുത്തു.
ഇത് നിൽക്കണോക്കി, കാലിക്കണോക്കി ചാറിലെടുക്കാണ്. ചേർക്കാല്ലേ?
ചിക്കൻ ഇറക്കണം.
അങ്ങനെ
എന്നിട്ട് സംഭവം സ്പൈഡർമാൻ വല
ഇതിങ്ങനെ ചുരുട്ട്
ഇത് ഇന്ത്യയുടെ ഭൂപടം,
വിട്ടതോ?
പക്ഷെ ശരിയല്ല കേട്ടാ.
ഇതില് കേരളം.
ഇതാണ് നീ ഇപ്പൊ തന്നെ അടിച്ച സാധനം.
അത് കറക്റ്റ് ഉണ്ടാവാണ്ടത്.
ആ
എന്നിട്ട് നമ്മള് കോഴി മാറ്റി കോഴി കൊണ്ടാണ്.
അതങ്ങനെയല്ല,
എന്നിട്ടിത്
അത് കുഞ്ഞു പൊറോട്ട പിള്ളേർക്ക്.
ഇത് മറ്റേ തമിഴ്നാട്ടിലെ 5 രൂപ പൊറോട്ട പോലെയല്ലോ.
ഇതിങ്ങനെ വെക്കേ, ഇത് കുറച്ചു നേരം ഇങ്ങനെ വെക്കണം.
ഇത് കുഞ്ഞു പിള്ളേർക്കുള്ള പൊറോട്ടയാണ്.
നമ്മ വേസ്റ്റ് ആക്കി കേട്ടോ, നമ്മ തിന്നത് ഇങ്ങനെയൊക്കെ കാണിച്ചാലും.
കുറച്ച് ഓയിൽ ഒഴിക്കുക.
ഇങ്ങോട്ട് നോക്കി പറയോ?
അച്ച് പറ്റിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് പൊടി ബാക്കി മൈദ ഉണ്ടെങ്കിൽ ഇങ്ങനെ തൂളി കൊടുക്കണോ, പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ല, ഇല്ലാത്തതുകൊണ്ട് ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. എന്നിട്ട് ലെയർ ലെയറായിട്ട് കിട്ടാനായിട്ട്
അടുത്ത് പറ്റുന്ന ചേട്ടാ വന്നോ അവിടെ വെക്കത്.
അമ്പോ അമ്പോ
തട്ടി തട്ടി നീളം വെപ്പിക്കുക. എന്നിട്ട് ഈ കുളിയില്ലാത്ത ഭംഗിയില്ലാത്ത ഭാഗമില്ലേ, അത് ഉള്ളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.
കൊള്ളാലോ
കറക്റ്റ് റൗണ്ട് ആക്കി കേട്ടോ, എന്നാലേ നമുക്ക് അടിക്കുന്ന
ചേട്ടാ. മാറിക്ക്. അമ്പടി, ഇവള് പണ്ട് മറ്റേ ഏതെങ്കിലും കടയിലായിരുന്നല്ലോ തുമ്പിയെ.
എനിക്കറിയില്ല. അല്ല അതല്ല, ഞാൻ യൂട്യൂബ് കണ്ട്, അല്ല അച്ഛൻ പറഞ്ഞൊന്നും പഠിച്ചതല്ലേ ഷാജിച്ച.
ഈ സംശയണ്ട് ഇവിടെ ഏതോ
എത്ര പ്രാവശ്യം അതിന് ശേഷം ഉണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ചതാ.
പഠിക്കാനല്ല പോയാ ഞങ്ങളെ ഏതോ കടയിലാണ് ജോലിക്ക് കയറുന്ന പൊറോട്ട അടിക്കാൻ.
ഇത്
പൊറോട്ട ഇടാൻ പോണ.
വേണ്ട കുഞ്ഞാ, പ്ലീസ് കുഞ്ഞാ.
ഇതിട്ടോട്ടെ കഴിക്കണം.
സൂപ്പർ
കയ്യിലിട്ട്
എന്റെ കയ്യിലേക്ക് വെക്കാനാ പറയണേ.
മുരിഞ്ഞ പൊറോട്ട.
പക്ഷെ ഞാൻ വെക്കൂല. അതാ എനിക്ക് പൊറോട്ട തൊടണില്ല.
എങ്ങനെയുണ്ട്?
പൊറോട്ട 2-3 പൊറോട്ട.
അന്ന് കൊച്ചു പറഞ്ഞു പൊറോട്ട എങ്ങനെയുണ്ട്?
Super super good.
ജയ് ജയ് പൊറോട്ട.
ഇതിങ്ങനെ ഇതിങ്ങനെ കേട്ടോ.
പൊറോട്ട കരിയപ്പെട്ട
ഒരെണ്ണം ഇങ്ങനെയായിട്ടിട്ട് വലിയ കുഴപ്പമില്ല. ബാക്കി ആ
ചിക്കൻ
ചിക്കൻ
ഇതുണ്ടേ,
ശരിക്കും ചാറ് കുറച്ചും കൂടി വേണമായിരുന്നു.
ഇതുണ്ടിട്ട
ചാറ് ഒട്ടുമില്ല.
ചാറ് വറ്റിപ്പോയി. ഞാൻ കുറെ നേരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കി.
ഇനി അടുത്ത പൊറോട്ട ഇടാനായിട്ട് ഇതാണ് അവസ്ഥ. അടുത്ത പൊറോട്ട
ഇതെന്തുട്ടത്? നൂൽപുട്ടല്ല,
ഇത് നൂൽപുട്ട്.
കുരുത്തോലിട്ടാണോ?
അരിക്കും കുരുത്തോല ഇട്ടാ പോലെ
അപ്പൊ
കുരുത്തോലാണോ?
പൊറോട്ട.
നമ്മ സാധാരണക്കാരാണ്, നമ്മ ഇതൊക്കെ ഉണ്ടാക്കി പഠിച്ചു തരണുള്ളൂ.
ആ ഞാൻ ഉണ്ടാക്കി സൂപ്പർ.
കെട്ടിക്കോട്ടെ. ഇതെങ്ങനെ കെട്ടാ?
എനിക്ക് വയ്യ. എല്ലാം കൂടി കിഴികെട്ടാ കിഴികെട്ടാ വന്നിട്ട് ചുരുട്ടി കൂട്ടി കെട്ടി.
വാഴല മര്യാദക്ക് വെട്ട്.
അതന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ഇനി എന്ത് ചെയ്യാ?
Super super.
നീ അതിൽ വെക്ക്. നീ എവിടെ ഇരിക്കണ?
ഇതില് വെക്കണ അല്ല, ഒരേ
ചട്ടിയില് ലീക്കോ തുടങ്ങില്ല.
ഞാനിത് കഴിഞ്ഞു വരാട്ടാ.
ഇതിൽ വെച്ചാ പോരെ?
വല്ലാണ്ട് ചിറ്റണ്ട. അതാ ഞാര്
അതല്ല, ആ ഒരു ഇലയുടെ പീസും കൊണ്ട് എടുക്കും.
ഇതെന്തിനാ ഇനി എന്തിനാ ചട്ടിയിൽ വെക്കുന്ന നമ്മള്?
ഉം ഉം
ആണോ? ആ, അത് മതി.
കെട്ടണത്.
അത് ഇപ്പൊ നമ്മുടെ സാങ്കേതിക ബുദ്ധിമുട്ട് കാരണം കൊണ്ടേ കെട്ടാനായിട്ട് നൂലൊന്നും ഇല്ല. ഇതാണെങ്കിൽ വാഴല മറ്റേ സാധനമൊന്നും പൊടിച്ചിട്ടൊന്നുമില്ല.
ഞാര് പൊട്ടിച്ചിട്ട് വാഴയുടെ ഞാര് വേണം. അങ്ങനെ പിടിച്ചോണ്ടിരുന്നോളട്ടാ. ഒരു വള്ളിയെങ്കിലും എടുത്ത് കെട്ടായിരുന്നു.
കിട്ടി, ചാക്കുനൂല് കിട്ടിട്ട ഭാഗ്യത്തിന് അവൻ അവിടെ ഉണ്ടായിരുന്നു. കെട്ടി ഞങ്ങ
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
അങ്ങനെ കേട്ടോ. ഞങ്ങടെ
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അല്ലല്ലോ, ഓയിൽ.
പൊറോട്ട ഏലക്കിഴി പൊറോട്ടയ്ക്ക് ഇത്ര അഹങ്കാരം കുറച്ച് കൂടുതലായോ എന്ന് സംശയം.
എണ്ണയല്ലേ, എണ്ണ തിരിച്ചൊഴിക്കടി, കളയണ്ട. തിരിച്ചൊഴിക്കും.
ഭയങ്കര വില.
ഒക്കെ ഒഴിച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. ഞങ്ങളെ കണ്ട് നിങ്ങ പൊറോട്ട ഉണ്ടാക്കാൻ നിക്കണ്ട. ഇങ്ങനെ ആരും ഉണ്ടാക്കരുത്.
ഇത്രയും ഗതി കെട്ടവര് ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും?
എന്ന് വെച്ച് ഈ പൊറോട്ട എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ സൂപ്പറായി കഴിഞ്ഞു.
ഭാഗ്യപ്പൊ ലയറായാലെന്താ?
അത് പൊറോട്ട സംഭവം അടിപൊളിയായിട്ടാ, കലക്കിണ്ട്.
തിന്നോ പിന്നെ.
അപ്പൊ ഇനി ഇതിൽ നിന്നൊരു കഷ്ണം എടുത്ത് നമുക്ക് പടച്ച് നോക്കാം.
ചാറിന്റെ കുറവുണ്ട് നല്ലോണം. അല്ല, എല്ലാം കുറവാണ്.
ചെറിയൊരു കഷ്ണം എടുത്ത്
പേട്ടായിട്ട്
പീസ് എടുത്ത് നമുക്ക് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത്
സൂപ്പറായില്ലേ? നല്ല മണണ്ടില്ല.
കഴിച്ചു നോക്കാം കേട്ടോ.
എന്തായാലും ഒരു കഷ്ണം.
സൂപ്പറായാ?
സൂപ്പർ.
ചിക്കടുക്കേ നല്ലോണം
ആ ഒക്കെ അങ്ങട്.
നമുക്ക് നാണാവുണ്ടാ.
ചിന്ന പൊറോട്ട കഴിഞ്ഞിണ്ട്.
ഉണ്ട്.
ഏ,
ഇതും കൂടി അങ്ങോട്ട് കാണിക്കാം.
ഇങ്ങനെ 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 അങ്ങനെയല്ല, ഇങ്ങനെ.
ഗുഡ് ഗുഡ്, നല്ലതാണ്. ലൈക്ക് ചെയ്യാൻ പറഞ്ഞോട്ടാ.
ഇങ്ങനെ കാണിച്ചാ മതി.
Ready, 1 2 3.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ലൈക്ക്.